സദ്യയിൽ മെയിനായിട്ടാണ് സാമ്പാർ. എനിക്ക് സാമ്പാറിനോട് വലിയ താല്പര്യമൊന്നുമില്ല. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ കുക്കിംഗ് ചെയ്യാനായിട്ട് ശരിക്കും പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ സാമ്പാർ വെക്കാനൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ വിരലിൽ രണ്ടാവുന്ന പ്രാവശ്യം മാത്രമേ ഞാൻ സാമ്പാർ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ആദ്യം ഒരുപാട് വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്തിട്ടാണ് ഞാൻ സാമ്പാർ ഉണ്ടാക്കിയിരുന്നത്. പിന്നെയാണ് ഞാൻ ഉള്ളി സാമ്പാർ ഉണ്ടാക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഉള്ളി സാമ്പാർ ഉണ്ടാക്കുന്നത്. ഇഡ്ഡലിയുടെ കൂടെ സാമ്പാർ ഭയങ്കര കോമ്പിനേഷനാണെന്ന് എല്ലാവരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. നമ്മൾ വീട്ടിലൊക്കെ എപ്പോഴും കഴിക്കാറുണ്ട്. പിന്നെ ഞാൻ ഹോസ്റ്റലിലുള്ളപ്പോഴും എന്നൊക്കെ ഇഡ്ഡലി ഉണ്ട്, അന്ന് സാമ്പാറുണ്ട് കേട്ടോ. കുറേ നാളുകളായിട്ട് ഇഡ്ഡലി സാമ്പാർ combo ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും ഇടയ്ക്കെപ്പോഴോ എനിക്കിങ്ങനെ ബാക്കിലോട്ട് ചിന്ത വരും, ഓ ഇഡ്ഡലിയും സാമ്പാറും കഴിച്ചിട്ട് എത്ര നാളുകളായി, ഇതൊക്കെ ആരെങ്കിലും ഉണ്ടാക്കി തരാനുണ്ടെങ്കിൽ നല്ലതായിരുന്നു. കഴിഞ്ഞു പോയതിനെക്കുറിച്ചൊന്നും ഓർക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് പലപ്പോഴും പറയാറുണ്ടല്ലോ. പക്ഷേ ഇടയ്ക്കെപ്പോഴെങ്കിലൊക്കെ ഞാൻ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ചിന്തിക്കാറുണ്ട്. ചിലപ്പോൾ പല വ്യക്തികളെ കുറിച്ചായിരിക്കും ചിന്തിക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ ഇതുപോലത്തെ ഫുഡിനെ കുറിച്ചായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ ലൈഫ് സ്റ്റൈലിനെ കുറിച്ചായിരിക്കും ചിന്തിക്കുക. പിന്നെ നല്ല മെമ്മറീസ് തന്ന ആൾക്കാരെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്, എനിക്ക് മോശം മെമ്മറീസ് തന്ന ആൾക്കാരെക്കുറിച്ചും ചിന്തിക്കാറുണ്ട്. കഴിഞ്ഞു പോയ എല്ലാ കാര്യങ്ങളും ഓർക്കേണ്ട ആവശ്യമൊന്നുമില്ല, എങ്കിലും ഇടയ്ക്ക് പലതും ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം ഒക്കെ തോന്നാറുണ്ട്. അപ്പോൾ ദേ ഇഡ്ഡലിയും സാമ്പാറും റെഡി.